രണ്ടുപേരും. ഉം. ഉം, അമ്മയ്ക്കൊരു പൊട്ട് വേണോടാ. എന്നാ. നല്ല സുന്ദരിയായിട്ടുണ്ട്. ഇപ്പോഴല്ലേ ഒരു സുന്ദരിയായത്. എവിടെ നോക്കട്ട്? നിനക്കില്ല. എവിടെ നോക്കട്ട്? രാവിലെ വന്നിട്ടുണ്ട്. അതാണ് അമ്മയ്ക്കൊരു പൊട്ട് കുത്തിയിട്ടുണ്ട്.
രാവിലെ തന്നെ രണ്ടുപേരും ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഗുണ്ടുവിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേകത എന്താണെന്നറിയോ ഗൈസ്? നമ്മളെ കാണുമ്പോൾ അവൻ ഇങ്ങനെ കിടക്കും. കാരണം അവന് തടവി കൊടുക്കാൻ വയറ്റിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് നമ്മളതിനൊക്കെ തടവി കൊടുക്കാനൊക്കെ. അതുകൊണ്ട് എപ്പോഴും നമ്മളെ കാണുമ്പോഴും ഇങ്ങനെ ഒരു കിടപ്പുണ്ട് അവൻ്റെ. ഇതൊക്കെ കാണാൻ നല്ല രസമാണ് ഗൈസ്. ഇപ്പോൾ ഇപ്പം പിന്നെ ഇപ്പോൾ നിങ്ങൾ ഒരാൾ കമൻ്റ് ഇട്ടതുപോലെ തന്നെ നമ്മളെ ഗുണ്ടു ഇപ്പം എന്ത് കിട്ടിയാലും വായിലിട്ട് കടിക്കലും, നമ്മളിപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അവ എന്തൊക്കെ എടുത്ത് കടിക്കുമെന്ന് നമുക്കൊരു പിടുത്തവും ഇല്ല. പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ ഗുണ്ടു വൺ ഉടായിപ്പായി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇന്ന് നമ്മൾ ചെറുവാരക്കോണം പോവുകയാണ്. നമ്മുടെ സബ് ജില്ലാ കലോത്സവം പാറശാലയിലെ, അപ്പം അവിടെ പോവുകയാണ്. എൻ്റെ അനിയത്തിക്ക് തിരുവാതിരയാണ്. അപ്പം അമ്മയ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് ഞാനും കൂടെയാണ് പോകുന്നത്, ഞാനാണ് പോകുന്നത്. അപ്പം ഞാനും കുഞ്ഞും കൂടെ പോവുകയാണ്.
വേണ്ട, അവിടെ നിന്നാ മതി, വരണ്ട. ഞാൻ പോണ്, ഞാൻ പോണ്. ഇല്ല ഇല്ല, ഞാൻ ഇട്ടിട്ട് പോവും. ഉം, ഉം. നിനക്ക് ഗേറ്റ് പൂട്ടിയ ഉടനെ നീ നിന്നെ കൊണ്ട് പോണോ അല്ലേ? എവിടെ? ഉം.
അങ്ങനെ നമ്മളെ ഗുണ്ടു ഇപ്പോൾ വന്ന് വന്ന് നമ്മൾ എപ്പോൾ വണ്ടി എടുത്താലും അവന് ഫസ്റ്റ് കയറിയിരുന്ന് നമ്മളെ കൂടെ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഗുണ്ടുവിനെ നമ്മൾ കണ്ണ് വെട്ടിച്ചൊക്കെയാണ് ഗൈസ് നമ്മളിപ്പോൾ പുറത്തുമാണ്. അവൻ വണ്ടി കണ്ട അവൻ ആദ്യം പോയിട്ട് ഞാനാണ് ആദ്യം കയറുമെന്നും പറഞ്ഞ് ഫ്രണ്ടിൽ വന്ന് നിൽക്കും വണ്ടിയിൽ. അതിൻ്റെ കരച്ചിലും വിളിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഞങ്ങൾ K S R T C ബസ്സിലാണ് കേട്ടോ പോയത്. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു ഇങ്ങനെ പിള്ളേരൊക്കെ വിളിച്ച് ഇങ്ങനെ ഇതേപോലെ ട്രിപ്പ് ഇങ്ങനെ K S R T C കൊണ്ടുപോകുന്നു. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ പോവുമല്ലേ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു ട്രിപ്പായിരുന്നു ഗൈസ്. എന്ന് വെച്ചാൽ ഒരുപാട് എല്ലാ സ്കൂൾ പിള്ളേരും മാത്രമുള്ള ഒരു സ്കൂൾ ബസ്. പിന്നെ ആൾക്കാരെയൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു, വഴിയിൽ കാണുന്ന ആൾക്കാരെയൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ സാധാ നമ്മുടെ എന്താ പറയുക ഇത്ര രൂപയാണോ അത്ര തന്നെയാണ് അവർ ടിക്കറ്റിനൊക്കെ എടുത്തത്. പിന്നെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇതിലും കുഞ്ഞു പിള്ളേരുണ്ട് കേട്ടോ ആ ടീച്ചറിൻ്റെ അടുത്ത്. അതൊരു ടീച്ചറാണേ. അപ്പം ടീച്ചർ ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് ആ കുഞ്ഞു പിള്ളേർക്ക് ഇട്ട് കൊടുത്തേക്കുവാണ് കാർട്ടൂണൊക്കെ. അപ്പോൾ ബാക്കിലുള്ള പിള്ളേരും കാണുന്നുണ്ടായിരുന്നു. പാവം ടീച്ചർമാരുടെയൊക്കെ ഓരോ കഷ്ടപ്പാടല്ലേ. പിന്നെ ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ചെറുവാരക്കോണം പാറശാലയിലാണ് സബ് ജില്ലാ കലോത്സവം നടക്കുന്നത്. എൻ്റെ അനിയത്തി വന്നിട്ട് തിരുവാതിരയൊക്കെയാണ് നിൽക്കണേ. അപ്പം എനിക്ക് സത്യം പറയാമല്ലോ ഗൈസ്, ഞാനിങ്ങനെ എന്താ പറയുക ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അനിയത്തി ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ അവൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുമായിരുന്നു. കാരണം ഇനി പിന്നെ ഇവർ മേക്കപ്പൊക്കെ ഇട്ട് തുടങ്ങിയാൽ പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവർക്ക് ഒമ്പത് മണി കഴിഞ്ഞതിന് ശേഷം എന്നാണ് പറഞ്ഞത് പ്രോഗ്രാം. പക്ഷേ കഴിഞ്ഞ എല്ലാം വന്നപ്പോഴത്തേക്കും പന്ത്രണ്ടരയൊക്കെ ആയി ഗൈസ്. പിന്നെ ഞാനാണ് ഇതേപോലത്തെ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തത് കേട്ടോ. പ്രൈമറും കോണ്ടൂറും ഇങ്ങനത്തെ ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറൊക്കെ ഞാനാണ് ചെയ്ത് കൊടുത്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ മേക്കപ്പ് ഒന്നും അറിഞ്ഞുകൂടാ. പിന്നെ ഇതൊക്കെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ എന്തൊക്കെയോ ചെയ്ത് സെറ്റാക്കി. പക്ഷേ ഞാൻ ആൻറ്റിയോട് ചോദിച്ച് ചോദിച്ച്, കാരണം നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് അങ്ങനെയല്ല ഗൈസ്, നമ്മുടെ ടീച്ചർമാരും അമ്മമാരും ആയിരുന്നു ചെയ്തു കൊടുത്തത്. പിന്നെ അതിലൊരു അമ്മ, ഒരു കൊച്ചിൻ്റെ അമ്മ വന്നിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്ന ഒരാളാണ്. അപ്പം ആൻറ്റിക്ക് മേക്കപ്പൊക്കെ അറിയാം. അപ്പം ആൻറ്റി ഒന്ന് ഹെൽ ആൻറ്റിയുടെ ഹെൽപ്പറായിട്ട് നിന്നതാണ് ഞാൻ. അപ്പം ആദ്യത്തെ എല്ലാ പിള്ളേർക്കും ഇതുപോലെ ഇത് വലിയ മെനക്കേടില്ലല്ലോ, ഇതൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇവർക്ക് നല്ല രീതിയിൽ വൈറ്റ് വാഷ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് പിള്ളേർ, എല്ലാ പിള്ളേർക്കും ഞാനാണ് വൈറ്റ് വാഷ് അടിച്ചു കൊടുത്തത്. പക്ഷേ ബാക്കി ആരെയും വീഡിയോ എടുത്തില്ല ഗൈസ്. കാരണം പിന്നീട് അതൊരു പരാതിയൊക്കെ ആവും. പിന്നീട് ആരെങ്കിലുമൊക്കെ കാണ പിള്ളേരുടെ അനുവാദം ചോദിച്ചാലും പിന്നീട് പാരൻസൊക്കെ കാണുമ്പം അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ വീഡിയോ ഫുള്ള് ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. അതിനേക്കാളും നല്ലത് ഞാൻ എൻ്റെ അനിയത്തിനെ മാത്രമേ എടുത്തോളൂ. അതാകുമ്പോൾ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അമ്മയും അച്ഛനും പറഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യൂല, ഞാൻ ഇടും. അപ്പോൾ അതായിരുന്നു സംഭവം. പിന്നെ എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ മേക്കപ്പൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. ആ പിന്നെ കരിയൊക്കെ വരച്ചു കൊടുത്തത് ആൻറ്റിയാണ്. ഞാൻ ജസ്റ്റ് ഈ പ്രൈമറും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഈ കോട്ടിംഗ് ഒക്കെയാണ് ചെയ്തു കൊടുത്തത്.
പിന്നെ ഒരൊറ്റ
പിന്നെ പിന്നെ ഗൈസ് ഞാനൊരു സത്യം പറയട്ടെ, ഈ പിള്ളേർ സത്യം പറഞ്ഞ ഒറ്റയ്ക്ക് പഠിച്ചതാണ് തിരുവാതിര. പിന്നെ ഒരു ടീച്ചറിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. ആ ടീച്ചറിൻ്റെ ഓരോ ആത്മാർത്ഥതയൊക്കെ കൊണ്ടാണ് ഇതുവരെയൊക്കെ എത്തിയത് ഗൈസ്.
നീതു ടീച്ചർ.
നീതു ടീച്ചർ എന്നാണ് പേര്. ടീച്ചറാണെങ്കിൽ എന്നെ വിളിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത്തിരി ഞാൻ ഞാൻ ഇവർക്ക് കറക്ഷന് പോയിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം. ഇവർ ഡാൻസ് കളിക്കണ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ടീച്ചർ എനിക്ക് ക്ലാസ് ഉള്ള ടൈമിലായാലും ഇന്ന് വരുമോ, ഇന്ന് അവർക്ക് എന്തെങ്കിലും ഒന്ന്, അപ്പം എനിക്കും വരണമെന്നും പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ ഡെഡിക്കേഷനൊക്കെ കാണുമ്പോൾ എനിക്കും പഠിപ്പിക്കാൻ പോകണമെന്ന്, എനിക്ക് അല്ലെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പം ഇങ്ങനെ വിളിക്കുമ്പോഴായാലും എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം എന്ന് വെച്ചാൽ എൻ്റെ കോളേജ് നല്ല ദൂരമാണ്.
ബസ് ഇട്ടിട്ട്
അപ്പം ബസ്സൊക്കെ കിട്ടി ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ല ലേറ്റാവും. പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്, പക്ഷേ നമ്മളുടെ ബസ് ബ്രേക്ക് ഡൗൺ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ എന്നത്തെയും പോലെ ലേറ്റ് ബസ്സാണ് കിട്ടിയത്. അന്നും എനിക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസമേ എനിക്ക് അങ്ങനെ പോയി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയുള്ളൂ കറക്ഷനൊക്കെ. പിന്നെ ഈ ആൻറ്റിയാണ് എന്താ പറയുക ഇവർക്ക് കരിയും ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ആൻറ്റിയാണ് ചെയ്തു കൊടുത്തത്. ഞാൻ എന്താ പറയുക ജസ്റ്റ് ആ വൈറ്റ് വാഷ് മാത്രം. പിന്നെ സത്യം പറഞ്ഞാൽ ഇവർ ഇവരുടെ ഹാർഡ് വർക്കിംഗ് ആണ് കേട്ടോ, ഈ പിള്ളേരുടെ ഹാർഡ് വർക്കിംഗ് ആണ്, അത് പറയാതിരിക്കാൻ വയ്യ.
പറയാതെ
പിന്നെ ടീച്ചറിൻ്റെ ആ ഒരു ഡെഡിക്കേഷനും, സത്യം പറഞ്ഞാൽ ആ ടീച്ചറിനെ എനിക്ക് സമ്മതിക്കണം കേട്ടോ. എപ്പോഴും വിളിക്കും ഗൈസ് എന്ന്. സത്യം പറഞ്ഞാൽ പിള്ളേർ ഒറ്റയ്ക്ക് പഠിച്ചതുമാണ്. അതുപോലെ നമുക്കിങ്ങനെ കാശ് മുടക്കി മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ വിളിച്ച് നമുക്ക് ചെയ്യാനുള്ള ഒരിതും പ്രശ്നമുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ ആ ആൻറ്റി ഡാൻസ് പഠിപ്പിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആൻറ്റിക്ക് ഏകദേശം മേക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് പിന്നെ വലിയ സീനൊന്നും വന്നില്ല ഗൈസ്. പിന്നെ ഇതാണ് കുഞ്ഞിൻ്റെ ഫൈനൽ ലുക്ക് ഗൈസ്. എങ്ങനെയുണ്ട്? ആള് കാണാൻ ഒരു സുന്ദരി തന്നെയല്ലേ? ഞാൻ തന്നെ കണ്ടു. ഇതാണ് അവളുടെ മേക്കപ്പ് ലുക്ക്. ഇനി ഫൈനൽ ലുക്ക് ആയിട്ടില്ല ഗൈസ്. എന്തൊക്കെയോ പൂക്കളും പിന്നെ മുക്കുറ്റി, മുല്ലപ്പൂ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വെക്കത്തില്ലേ, അതൊക്കെ വെക്കാനുണ്ട്. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചൂടായിരുന്നു. ഛേ വെയിലുണ്ടായിരുന്നല്ലോ, നല്ല ചൂടായിരുന്നു ഗൈസ്. ഇതായിരുന്നു നമ്മുടെ ഇവരുടെ സ്റ്റേജ്. പിന്നെ ഇവരുടെ നമ്പർ ആയിട്ടുണ്ട്, അടുത്തതെന്തോ ആയിരുന്നു. അപ്പോൾ അവരെ ഇവിടെ കൊണ്ട് നിർത്തി സ്റ്റേജിൻ്റെ ബാക്കിലായിട്ട്. കുഞ്ഞിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്, നിങ്ങൾ കണ്ടു നോക്കൂ എങ്ങനെയുണ്ട്. ആളൊരു കുട്ടി സുന്ദരിയനെ. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് അവളുടെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെയാണ്. പിന്നെ പിന്നെ അവൾക്ക് നല്ല നെർവസ് ആയിരുന്നു ഗൈസ്. അവളെ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. അവളാണെങ്കിൽ നല്ല നെർവസ് ആയിരുന്നു എന്ന് വെച്ചാൽ നല്ല നെർവസ് ആയിരുന്നു. അതുകൊണ്ട് അവളുടെ കൂടെയുള്ള പാർട്ട്ണറിനെ വിളിച്ച് അവൾ ഡാൻസൊക്കെ അവസാന നിമിഷം എടി ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണോ, എനിക്ക് നല്ല ടെൻഷനാണോ എന്നുള്ള രീതിയിൽ അവൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഞാനും എടുത്തു. പിന്നെ എന്താ പറയുക, നമുക്ക് ഡാൻസ് കാണാം.
പപ്പമടമല ശർക്കരയും വെച്ചു പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം താഴിയിൽ വാഴും ഗണപതിയേ. കളവാണി സരസ്വതി കൈകൂപ്പി ഞങ്ങളിന്ന് കളിച്ചു തുടങ്ങിയിടുമ്പോൾ തുണയരുളേണം.
ഫുൾ തിരുവാതിര ഞാൻ അവസാനം കൊടുത്തേക്കാം, അപ്പോൾ കാണാനുള്ളവർക്ക് കാണാമല്ലോ. പിന്നെ വേറെ ഒരു ടീമിൻ്റെ തിരുവാതിരയും കൂടെ കണ്ടിട്ട് പിന്നെ അവർ നേരെ ഡ്രസ്സൊക്കെ മാറ്റാനും പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. അവിടുത്തെ ഫുഡാണ് ഗൈസ്, എനിക്ക് അവിടുത്തെ ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് വന്ന് കഴിച്ചാണ്. ബാക്കി എല്ലാവരും ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു, കുഞ്ഞും കൊണ്ടുവന്നു. അതുകൊണ്ട് കുഞ്ഞു എനിക്കുള്ളതും കൊണ്ടുവന്നു, പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് കഴിക്കണമെന്ന് തോന്നി ഇവിടെ വന്ന് കഴിച്ചതാണ്. അവിടെ ചോറ്, സാമ്പാർ, മാങ്ങാച്ചാറ്, പായസം, പിന്നെ രസം, മോര്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ടീച്ചറും മാത്രമേ വന്ന് കഴിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അവളുടെ ഒരു സന്തോഷമൊക്കെ കണ്ട ഗൈസ്. പിന്നെ പിന്നെ നമ്മൾ തിരുവാതിരക്കാർ മാത്രമേ ഉള്ളൂ തിരിച്ചു പോണത്, ബാക്കി എല്ലാവർക്കും പ്രോഗ്രാംസ് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ പാറശാല, അവിടെ ഇവിടെ നിന്ന് നേരെ പാറശാല വന്ന് പാറശാലയിൽ നിന്ന് നമുക്ക് ഈ പെൺകുട്ടികൾക്ക് തമിഴ്നാടുകാർ ഫ്രീ ആയിട്ടൊരു ബസ്സുണ്ട്. അതിൽ പെൺകുട്ടികൾ കയറിയാൽ ഫ്രീ, പെൺകുട്ടികളെന്നല്ല സ്ത്രീകൾ കയറിയാൽ അവർക്ക് ഫ്രീ ആണ്. ബസ്സിൽ ടിക്കറ്റൊന്നും എടുക്കണ്ട. നമ്മൾ ആ ബസ്സാണ് കിട്ടിയത്. അതിനുശേഷം നമ്മൾ പനച്ചുമൂട് ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ വീണ്ടും ഒരു തമിഴ്നാട് ബസ് കിട്ടി. ഞങ്ങൾ എന്ത് പറയാം, കൂട്ടപ്പൂ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദാ നമ്മളെ ഗുണ്ടു വീട്ടിൽ ഉണ്ടല്ലോ. ഗുണ്ടുവിനെ കണ്ടതും ഗുണ്ടു അവളെ ബേക്കെ ഓടുകയാണ്. പിന്നെ എന്നെ ഒരു മൈൻഡും ഇല്ലായിരുന്നു. ഞാൻ ഗുണ്ടൂന്ന് വിളിച്ചപ്പോൾ നോക്കി എൻ്റെ ചേച്ചിയുടെ ഗുണ്ടുവാ. അയ്യോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും ഒരു റീൽസ് ചെയ്ത് ഗൈസ്, നമ്മുടെ ഗുണ്ടുവും അമ്മ ഡോഗും ഒക്കെ ആയിട്ട്. പക്ഷേ ഇവർ ക്യാമറ എടുക്കുമ്പോഴത്തേക്കും ഇവർ രണ്ടും കൂടെ അടിയാവും. അല്ലാത്തപ്പോൾ ഒരു കുഴപ്പമില്ല, ഇവർ വെറുതെ ഇരിക്കും. പക്ഷെ ക്യാമറ ഞാൻ ഓണാക്കുമ്പോൾ അവരുടെ അവസ്ഥ ഇങ്ങനെയാണ്. എന്തായാലും റീൽസ് ഞാൻ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട്, കാണാൻ മറക്കരുത്. അമ്മാമ്മ വൈകുന്നേരം വന്നായിരുന്നു. അപ്പം ഗേറ്റ് ഒന്ന് തുറന്നതേ ഉള്ളൂ. അമ്മാമ്മ പാലൊക്കെ വാങ്ങിക്കാൻ വന്നേണ്. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മ ഡോഗ് ഒറ്റ ഓട്ടം ഗൈസ്. ഇപ്പം നമ്മുടെ ഗുണ്ടുവിനേക്കാളും മൺ എന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുമ്പ് വരെ നമ്മൾ അമ്മ ഡോഗ് ഭയങ്കര അമ്മയെ പോലെയൊക്കെ പെരുമാറുന്നുണ്ടായിരുന്നു. ഇപ്പം വന്നിട്ട് നേരെ ഓപ്പോസിറ്റ്, ഈ കുഞ്ഞു പിള്ളേരെ പോലെ ആയിട്ടുണ്ട്. ഒരു നിവർത്തിയില്ല, അതാ പിടിച്ചോണ്ട് പോണ പോക്ക് കണ്ട. പിന്നെ ഇപ്പൊ ഗേറ്റേ തുറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പൊ കൂടൊക്കെ അത്യാവശ്യമായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ വീട്ടിൽ ചോദിക്കുമ്പോൾ വീട്ടുകാരറിയാം നമുക്കപ്പോൾ ഒരെണ്ണത്തിനെ കൊടുക്കാം. അപ്പോഴത്തേക്ക് എനിക്കൊരു മനസ്സ് പറഞ്ഞില്ല ഗൈസ്, നിങ്ങൾ എല്ലാവരും കമൻ്റ് ഇട്ട് പറയണം പിരിക്കല്ലേ പിരിക്കല്ലേ എന്ന്. അതുകൊണ്ട് ഞാനും കിടന്ന് ഇങ്ങനെ കിടന്ന് മുക്കി മൂളിയൊക്കെ എന്തൊക്കെയോ എന്താ പറയാ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോകുന്നു. അപ്പോൾ ഇനി എന്തായാലും കൂടില്ലാതെ ഒരു രക്ഷയില്ല, രണ്ടുപേരെയും കൂട്ടിലാക്കണം. അപ്പം ആർക്കെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക ഗൈസ്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ മാക്സിമം ഒക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ വേറെ ഒരു ഹെൽപ്പും ചെയ്യണ്ട, മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് ഇവർക്ക് കൂട് സെറ്റാക്കണം. എന്തെങ്കിലും ആയിട്ട് വേണം എനിക്ക് ഇവർക്ക് കൂട് ഫസ്റ്റ് ഇവർക്കാണ് കൂടാണ് ഞാൻ ഉദ്ദേശിക്കണത്.
അപ്പം ക്യാഷ് എൻ്റെ കയ്യിൽ വന്നാൽ ഞാൻ ഫസ്റ്റ് ഇവർക്കുള്ള കൂട് സെറ്റാക്കി എടുക്കും. അതിനുശേഷം ഇവർക്കുള്ള ഫുഡ്, ഇതൊക്കെയാണ് എൻ്റെ ഒരു ഒരു ഇത് ഡ്രീം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയണതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്, ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ. അപ്പം അടുത്ത ഒരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ബൈ ബൈ. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഫുൾ കാണുക. പിന്നെ എൻ്റെ അനിയത്തിൻ്റെ വീഡിയോ ഇല്ലേ, അപ്പോൾ ഇത് ഇതിലാവുമ്പം അങ്ങ് കിടക്കും ഗൈസ് പിന്നീടും.
അപ്പമടമല ശർക്കരയും വെച്ചു പാണികൾ കൂപ്പി സ്തുതിച്ചിടുന്നേ. വിഘ്നങ്ങളെല്ലാം തീർത്തരുളേണം താഴിയിൽ വാഴും ഗണപതിയേ. കളവാണി സരസ്വതി കൈകൂപ്പി ഞങ്ങളിന്ന് കളിച്ചു തുടങ്ങിയിടുമ്പോൾ തുണയരുളേണം. ഗുരുവരരുടെ കൃപ വരുവതിനായി ഞങ്ങൾ കഴലിന വണങ്ങുന്നേ ഗുരുവരരേ, കഴലിന വണങ്ങുന്നേ ഗുരുവരരേ. കണ്ടായോ ബീജ യാസകേ, കണ്ടാലും മോദ കണ്ടായോ ബീജ യാസകേ, കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം. കഞ്ചനാഭന്റെ മന്ദിരം. കുന്തിത മകൻ നാശോ കണ്ണീല പീയൂഷാമുദി. കുന്തിത മകൻ നാശോ കണ്ണീല പീയൂഷാമുദി. മന്ദിരമാലകൾ നീന്തി കളി തുടങ്ങി പാൽക്കടൽ നടുവിലൊരത്ഭുത നരലോകം. വൈകുണ്ഠ യാമിത ലളിത വിധിപുരസുരലോകം ഭാസ്കര സമമണി വികരാലോകം ഭൗരാ ഭാർഗവിയുടെ കണിമന്ദിര മദശോകം സാന്ദ്രസുഗനി മാതൃ സകല ജന സാന്ദ്ര കുതുക പ്രദമിത ഭവനം സാന്ദ്രസുഗനി മാതൃ സകല ജന സാന്ദ്ര ഗുരുക പ്രദമിത ഭവനം പകടല വിഷയ മണിഭവനം കാന്ത കനകമണി ഹരിതവനം പകടല വിഷയ മണിഭവനം കാന്ത കനകമണി ഹരിതവനം കണ്ടായോ ബീജ യാസഖി കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം ബാലദിവാകരസു പ്രഭ പൊന്മുടിയും മൂർധനി ലോലിത തേടിത മകര കുഴലിനയും നാലു ഭുജങ്ങളും മഞ്ചിതധനധനവും മണി മാലകളുരസി വെളുത്തൊരു രാജനവും അഞ്ജനാഭമൊരു തനി നിറവും മഞ്ജുളാഭ പീതാംബരവും അഞ്ജനാഭമൊരു തനി നിറവും മഞ്ജുളാഭ പീതാംബരവും കമല വിമല മണി പദയുഗളം വിമല സുഷമയുടെ ധരിച്ചരുളും കമല വിമല മണി പദയുഗളം വിമല സുഷമയുടെ ധരിച്ചരുളും കണ്ടായോ ബീജ യാസഖി കണ്ടാലും മോദ കഞ്ചനാഭന്റെ മന്ദിരം. ശൂരപാന പഴനി പണ്ടോ ഞാനയായി കാട്ടിൽ മാലിനീയ മലർമകൾ കാടുമൊത്തുകൂടി.
മുല്ലമോദം കളിക്കുമ്പോൾ ദുഷ്ടനായ ബാണൻ അഷ്ടമൂടി തന്നെ മാറിൽ കൊണ്ടു നല്ലൊരസ്ത്രം പെട്ടെന്നത് മാറിക്കൊണ്ടു മാറി തട്ടിയപ്പോൾ ദുഷ്ടനായ കാനർ തന്നോട് സേതു ചൊല്ലി. പെട്ടെന്നത് കേട്ടപ്പോഴു കുണ്ഠിതമുണ്ടായി. പത്തരമാറ്റുള്ള പൊന്നും മുത്തടകും നേറ്റം പത്ത് കൈയും തുമ്പി കൈയും ചിതമൊന്നെടുത്തു ചന്ദ്രചൂഡൻ ഗണപതി എന്ന പേരും നൽകി. പണ്ടു പരമേശ്വർ പാർവതി താനുമായി കൈലാസമാമല തന്മുകളിൽ ഒന്നിച്ചു കാനന കാര്യമായി ഓരോരോ ലീലകൾ കണ്ടു വസിക്കും കാലം. അന്നൊരു വിദ്യാധരനും ആ നേരത്തെ കദളിപ്പഴം കൊല കാഴ്ച വെച്ചു. കദളിപ്പഴം കണ്ടിട്ടുണ്ണികളെല്ലാരും തമ്മിൽ പറഞ്ഞു പിണങ്ങും നേരം കൈലാസം മൂന്ന് വലം വെച്ച് വന്നിട്ട് മുമ്പിലായെത്തുന്നവർക്ക് പഴം എന്നതു കേട്ടുടൻ വേലായുധൻ മയിലേറി നടകൊണ്ട് വേഗമുടെ മുഷിക വാഹനം വെക്കമടിയതെ അച്ഛനെ ചെന്ന് വലത്ത് വച്ചു. കദളിപ്പഴം ചെന്നെടുക്കുന്ന നേരത്ത് കൂടെ പിടിച്ചത് വേലായുധൻ, കൂടെ പിടിച്ചത് വേലായുധൻ. നെറ്റിമല പടിക്കെട്ടം പ്രസാദത്തിൽ വണങ്ങുന്ന ഗുരുനിര പരിചയ തിരിച്ചു പോക. വിഷ്ണുദേവൻ പ്രസാദിക്കും തിഷ്ടയെല്ലാം അകന്നു വിഷ്ണു പരിപാലിച്ചെല്ലാം സ്മരിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ പ്രസാദിക്കും ആയുരാരോഗ്യത്തിനായി മുദ്രന ശിരസിനാൽ അണിഞ്ഞുകൊണ്ട് പാർവതിയാം ദേവിയെ തം പ്രസാദത്തിൽ വണങ്ങുന്ന ദൃഷ്ടിപ്പു പരിക്കുവാൻ പോരുന്നു നിങ്ങൾ. തേതിത്താതിത്തിത്താരാതിത്തേതകതീരേതോ തേതിത്താതിത്തിത്താരാതിത്തേതകതീരേതോ. മംഗളം മംഗളം കോസലേശ, മംഗളം മംഗളം രാമചന്ദ്ര, ശ്രീരാമചന്ദ്ര രഘുരാമചന്ദ്ര. ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം മംഗളം.